മാത്രമേ നിപ്പുള്ളായിരുന്നു, ഇപ്പഴെല്ലാം കൂടെ വന്ന്. എന്താ ബ്രോ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടെ? റോങ് സൈഡ് കയറി വരുന്നോ? ഹലോ എന്റെ പൊന്ന് പൊട്ടക്കാരാ, എന്തുവാ ഇത്?
Hello bro, hello.
ആ എന്താ
പൊട്ടക്കാരാ, നേരെ നേരെ വണ്ടി ഓടില്ലേ? എന്താ ഇത്?
നീയൊക്കെ ധാരാവി ധാരാവി
പിന്നെന്താണ്?
കണ്ണാപ്പി ബ്രോ ആണോ?
കേട്ടിട്ടുണ്ടോടാ?
കണ്ണാപ്പി ബ്രോ ആണോ?
അതാ അതെ അതെ.
ഓ ആണ്.
എന്തോ സുഖാണോ ബ്രോ? കണ്ടിട്ട് കൊറേ നാളായല്ലോ.
സുഖാണ് സുഖാണ് ബ്രോ, സുഖാണ് ബ്രോ, സുഖാണ്.
പൊട്ട ഇച്ചിരി അസുഖമുണ്ട്, മാറ്റി തരുമോ?
ആ അവന്റെ കൂടെ നടക്കല്ലേ കേട്ടോ,
എന്താടാ കിളവാ അങ്ങനെ പറഞ്ഞേ?
ആ ഷമീറിന്റെ കൂടെ നടക്കല്ലേ കേട്ടോ.
എടാ പൊട്ടേടാ, എടാ പൊട്ടേടാ.
ഇല്ല, നീ ഉണ്ട്, നീ ഗ്യാങ്ങിലുള്ളതാണോ സിമിറെ?
അല്ലല്ലല്ല,
അല്ല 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 അല്ല, അല്ല അല്ല.
Okay okay.
ഈ പൊട്ടയോട് കാര്യം കയറാല്ലേ
Hello hello,
hello, എന്താ ബ്രോ?
എന്താ ബ്രോ?
ബ്രോ? നിങ്ങളുടെ മൊട്ട പോലെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾ അടിക്കാൻ വന്നു കേട്ടോ.
എന്താ മുതലാളി ബ്രോ അടി.
എടാ
ആ അറുപത്തേ നിന്നെ ഇപ്പൊ ഇറങ്ങി അമ്മ അടിച്ച കൊന്നം കത്തിക്കുവേ, ഞാൻ അവിടെ കണ്ടോണ്ടിരിക്കുവേ.
എടാ അടിച്ചാ പ്രശ്നമാവുമല്ലോ ഇത്.
ഓ വേണം, അവൻ ഹെൽമെറ്റ് വെച്ച സേഫ്റ്റിക്ക്.
ഇപ്പോഴും ആ കൊമ്പ് അവിടെ തറച്ചിരിപ്പോട്ടല്ലോ.
ഏത് വാക്കിന് അടി വരുന്നത് പറയാൻ പറ്റില്ല.
സത്യത്തിൽ എന്നെ കൊണ്ടു കേട്ടോ, എന്നെ കൊണ്ട്.
നീ എന്തിനീ വള്ളിയൊക്കെ പോയി എടുത്തപ്പോ?
ആര് വള്ളി എടുത്ത്? വള്ളി ഒന്നും എടുത്തില്ലപ്പാ.
നീ
ഒരു വള്ളി എടുത്ത് ആ സർബത്തിന്റെ പരിചയക്കാരാടാ ആ ധാരാവി.
അണ്ണാ കേക്കാവോ?
ആ വാ വാ.
എന്നെ കൊണ്ടു കേട്ടോ,
അതെ, അതിന് അടിയിട്ടാണ് സർബത്ത് എന്താ വെച്ചാൽ അടി മേടിക്കും.
എനിക്കുള്ള വണ്ടി പുറത്ത് കിടപ്പുണ്ട് കേട്ടോ, ഞാൻ പോവാണേ.
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. ആ സർബത്തിന്റെ അടിക്ക് ഇത്ര പേര് വേണോ?
വേണ്ട ഒരാൾ മതി, എന്നെ കൂടെ കൊണ്ടുപോവോ?
ഹലോ, ആരാ ആരാ ആരാ
ബ്രോ? ഞാനൊരു കൂട്ടുകാരനാ, വഴിപോക്കനാ.
എടാ ഷമീറടാ, ഷമീറടാ,
പ്രശ്നമാണല്ലേ. വിക്കടേ, എന്തോടെ പിള്ളേരെ അടിക്കാൻ വരുന്നത്?
ബ്രോ? എന്താ വെച്ചാ അടിക്കോ പിടിക്കോ എന്തോ വെച്ച് ചെയ്തോ, എന്നെ പിന്നെ ഇട്ടേക്കണം.
ഇതാരാ
വാ, നമുക്കായിട്ട് പോവാം. ഞാൻ വണ്ടി എടുക്കാം.
ബ്രോ?
ഓ
ബ്രോ വണ്ടി എടുത്തോണ്ട് പോയപ്പോ മുട്ട ഞങ്ങളെ അടിക്കാൻ വരുമെന്ന് പറഞ്ഞു.
അത് ഞാനല്ല ബ്രോ പറഞ്ഞ, മറ്റേനെ മറ്റേ പച്ച പച്ച.
പിന്നെ ആരാ ബ്രോ പറഞ്ഞേ?
അതല്ല അല്ല, ഇവിടെ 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 വാ.
പോയി വാ, നമ്മളിതിലില്ല, നമ്മളില്ല. കണ്ടോണ്ടിരുന്നോ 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 കണ്ടോണ്ടിരുന്നോ. അമ്മട്ട് മെക്കിട്ട് കയറാൻ വരുമോ നോക്കട്ടെ, അപ്പൊ സംസാരിക്കാം.
എടാ ഷമീറടാ,
എന്താണിത് ആകാശത്തോട്ട് കിളീനെ പറത്ത് വിടാൻ നോക്കുന്ന?
ഓ എന്തിനൊക്കെ ചേട്ടൻ നമ്മളെ ഒന്ന് ഇടമല്ലേ പോയി.
ആകാശവേടി ആകാശവേടി.
ആകാശവാണി 2008 റേഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മള് ഫയറാണ് കേട്ടാ, നമ്മളങ്ങനെ പിടിച്ച് പറ്റത്തില്ല.
ഹലോ, ആരായിരുന്നു?
കേട്ടാ
ആരാണ്? ഹലോ ബോബോയ്, നിനക്കറിയോ? നിന്റെ പരിചയക്കാരാണോ ബോബോയ്? നിന്റെ പരിചയക്കാരാണോ?
അല്ല അല്ല അല്ല.
ആരക്കട അടിക്കട്ടെ പറ. ചോദിച്ചിട്ട് വരാല്ലേ.
ആ ആ ആ ഇനി അടി വാങ്ങാൻ പോട്ടെ.
മാമ ഡേയ്, ഹലോ മാമ,
ആ ബ്രോ, ആർക്കാ അവനെ അടിക്കണ്ടേ?
എന്തുവാടാ?
ഒന്ന് കാണിച്ചു കൊടു ബ്രോ അങ്ങോട്ട്.
ഇതെന്റെ പിള്ളേർ
കൊന്ന് കൊന്ന് കൊന്ന്
സർബത്തോടെ. അയ്യോ
കൊന്ന് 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 കൊന്നിട്ടാ കൊന്നിട്ടാ.
അറിയാവുന്ന ആണേലും ആരാണേലും. സാധാരണക്കാരൻ സാധാരണക്കാരനെ പോലെ നടക്കണം, അല്ലാണ്ട് ചുമ്മാ കൊമ്പത്ത് കയറി നടക്കല്ലേ. ഞാൻ ആരേലും ആയിക്കോട്ടെ, നീ ഏതാ?
ചത്തിട്ട് സംസാരിക്കാനുള്ള കഴിവുള്ളവനാണല്ലോ. ദൈവമേ.
ചത്തിട്ട് സംസാരിക്കാൻ കഴിവുള്ള മൊണ്ണേക്ക.
അതെ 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 അതെ, തോക്കില്ലാത്തവൻ അടിച്ചു.
നമുക്കൊരു അവാർഡൊക്കെ കൊടുക്കാം ഇവർക്കല്ലേ, തോക്കില്ലാത്തവൻ അടിച്ചു വന്നതിന്.
പലേറ്റ ജംഗ്ഷൻ വരെ ഒന്ന് വരണേ.
പലേറ്റ ജംഗ്ഷനിൽ അത് ഇച്ചിരി കുറച്ചില്ല, അത് ഇച്ചിരി കുറച്ചില്ല, അത് ഇച്ചിരി കുറച്ചില്ല.
ആടാ, ഓക്കെ ഓക്കെ ഓക്കെടാ മോനെ, അവനൊക്കെ എക്സ്ട്രാ കഴിവുള്ള
സാൻഡി ജംഗ്ഷനിൽ കൊടുക്കാം. എന്തിനാണ് തെറിയൊന്നും വിളിക്കില്ലേ ബ്രോ? അവൻ നിന്നെ പുണ്ടച്ചിന്ന് വിളിച്ചാ ബ്രോ, മൊട്ടേന്നല്ലേ വിളിച്ചുള്ളത്. എന്തിനാണ് ബ്രോ അവനെ പുണ്ടച്ചി? അല്ല ബ്രോ, നമ്മുടെ കൂട്ടുകാരനല്ലേ ബ്രോ, നമ്മുടെ കൂട്ടുകാരനല്ലേ, പുണ്ടച്ചിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല bro.
Oh okay okay, sorry bro, sorry bro, okay okay.
അല്ലല്ല, ഈ സോറി അവൻ വരുമ്പോ പറഞ്ഞാൽ മതി ബ്രോ, അവൻ വരുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ.
അവൻ ഓർമ്മയില്ലല്ലോ, അവൻ ഓർമ്മയില്ലല്ലോ, അവൻ ഓർമ്മയില്ലല്ലോ. അവൻ വരുമ്പോഴത്തേക്ക് ഓർമ്മിപ്പിച്ചിട്ട്
സീനിലടാ ബോബോ, വിട്ടോ വിട്ടോ. അമ്മാര് നമ്മുടെ അടുത്ത് സോറി പറഞ്ഞില്ലേ, കാര്യം അത് പറഞ്ഞല്ലേ, വിട്ടോ വിട്ടോ വിട്ടോ.
അല്ലേ നീ അങ്ങ് വലിച്ചങ്ങ് കേറ്റുവിടെ. നീ ആരും നീ നിന്റെ ഡയലോഗ്.
അടുത്ത പോയി, അടുത്ത പോയി, ഓയ് ഓയ് ഓയ അടുത്തത്.
കുഴപ്പം തീർന്നില്ലേ? തീർന്നില്ലേ?
നമ്മളൊക്കെ ഞാൻ മിണ്ടിയോടാ ഇത്? ഞാൻ എന്തെങ്കിലും അക്ഷരം പറഞ്ഞോ ഗൈസ്?
കൊറേ നാളെ പിടിക്കുന്നു, എടുക്കണമെന്ന്.
ബ്രോ ഗ്യാങ് ആണ്, നോക്കി സംസാരിക്കുക.
കത്തിച്ചേക്ക്, ഞാൻ
ഞാൻ എന്തെങ്കിലും സംസാരിച്ചേ മോശമായിട്ട്?
മൂത്രമൊഴിക്കണ.
ഞാൻ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാ? പേരൊക്കെ അറിയാം അവന്, പേരെല്ലാം അറിയാം, എന്റെ പേരറിയാം, എല്ലാം അറിയാം. ഞാൻ എന്തെങ്കിലും ഗൈസ്, ഞാൻ പുറത്ത് വള്ളി പിടിക്കാൻ എന്തെങ്കിലും നിന്നാ? നീ പണ്ട് ഉമ്പിച്ചവന്മാരാ സത്യത്തിൽ. അതാണ് ഗൈസ്. മറ്റേ മുതുകിലെ ഫോൺ അടിച്ചെന്ന് പറഞ്ഞ വള്ളി എടുത്ത് ഈ മറ ഗ്യാങ് കേട്ടോ, ധാരാവി കേട്ടോ അടിച്ചത്.
അതോ
വേണ്ട വേണ്ട, സപ്പോർട്ടല്ല, ഞാൻ ചോദിച്ചു.
ഗൈസ്, ഞാൻ വള്ളി എടുത്തിട്ടില്ല, ഞാൻ ഒഴിഞ്ഞു മാറാനാണ് മാക്സിമം നോക്കിയത്. സർവത്തിനെ പുണ്ടച്ചി വിളിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അതിനുള്ള അവനൊന്നും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. അവനാകെ മൊട്ടേന്ന് വിളിച്ചു, അത് അവരെ നമ്മളുടെ കമ്പനിക്കാണ് വിളിച്ചത്. ഇല്ല, അത് അത് പുണ്ടച്ചി വിളിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അതാണ് എനിക്ക് പൊട്ടിയത്.
താറാമുട്ട അങ്ങനെ തന്നെ പറഞ്ഞത്.
ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് വന്ന് പോയായിരുന്നു, അത് കേട്ടോട്ടാ ഞാൻ കേറി വന്നെ.
കയ്യിലുള്ള സാധനം എല്ലാം പോയാടാ?
ഇല്ല ഇല്ല,
എടാ, ഞങ്ങളെ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് വന്നതാ.
എടാ അതല്ലടാ, ഇവരെ എന്തിനാണ് ഞാൻ അടിച്ചതാണ് ചോദിക്കുന്നത്. എന്നെ അമലല്ലേ അടിച്ചത്? കഴിവേറിയടാ അമ്മാരി അന്ത് പൊട്ടി നിൽക്കുന്നവനൊക്കെ അങ്ങ് അടിക്കാൻ.
അത് രാത്രി ആയില്ലേ, അതിന്റെ ആടാ വിട്ടേക്ക്.
ഇല്ല ഇല്ല, ഇവർക്ക് സിറ്റുവേഷൻ എടുക്കാൻ മുട്ടി നിൽക്കുകയാണ്.
സിറ്റുവേഷൻ ആയിട്ട് അടിച്ചു കൊല്ലണേ കുഴപ്പമില്ല, ചുമ്മാ അടിച്ചു കൊല്ലണ്ട എന്താ ആവശ്യമുണ്ട്?
അല്ല, ഇത് റീസെറ്റ്
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില്.
എടാ ബോബോയ്,
പ്രശ്നമാണല്ലോടാ.
എനിക്ക് ഓർമ്മയുണ്ടല്ലോടാ അളിയാ. എല്ലാം എടാ EMS നോക്കിയാ ഓർമ്മ വരുമല്ലോടാ. EMS നോക്കിയാ.
എടാ ഞാൻ ചത്തിട്ടില്ല കണ്ണാപ്പി, നിനക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ട്.
ആണല്ലേ?
ബ്രോ, എന്തിനാ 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 ഓർപ്പിക്കാൻ? എന്തിനാ നമ്മൾ പറഞ്ഞു തരും.
എടാ ഇത് ഞാൻ പറയട്ടെ, ഇതിപ്പം നമുക്കായിട്ട് ബോബോയ് ഒന്നും എടുക്കണ്ടടാ. നമുക്ക് വേണ്ടിയുള്ള പിള്ളേരൊക്കെ ഇവിടെ ഇല്ലടാ. അവരെന്നെ ഏറ്റെടുത്ത് നോക്കിക്കോളൂ. നമ്മള് പറയേണ്ട കാര്യമില്ല പ്രത്യേകിച്ച്.
എടാ നമുക്ക് അടിക്കാനാണേലും നമുക്ക് AR എടുക്കാൻ പറ്റൂല.
ഇല്ലടാ, വേണ്ട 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 വേണ്ട. നമുക്ക് അടിക്കണം, അടിക്കണടാ. അങ്ങനെ പുഴുത്തടി അടിക്കണടാ. അങ്ങനെ അവന്മാരിപ്പോ പവർ OPന്റെ പവർ ആയിട്ടിരിക്കണം. നമ്മളിങ്ങനെ പവറിലാ അടിക്കണ്ട.
പിസ്റ്റൽ വെച്ചാൽ ഇറങ്ങിയാലാ.
വേണ്ട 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 വേണ്ട, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അല്ല അല്ല, അവന്മാരിപ്പം ഇവിടെ കളി സെറ്റാണ്. അവന്മാര് ഗ്യാങ് ആയിട്ടിരിക്കുന്ന ഇതാണ് അവന്മാര്.
ഇപ്പൊ നമ്മൾ അടിക്കാൻ പോയി കഴിഞ്ഞാൽ മണ്ടത്തരം എന്ന് പറയും.
അല്ല മണ്ടത്തരാണ്. അല്ലല്ല, ഇവിടെ അന്തേരി ഉണ്ട്, ബെല്ലാരി ഉണ്ട്. അവന്മാരടിച്ചാലും നമുക്ക് സന്തോഷം. അല്ലടാ പോയി, അതത്രേ ഉള്ളു.
അതെ അത്രേ ഉള്ളു.
നീ വാ. എടാ ഞങ്ങളൊന്ന് കറങ്ങിട്ടൊക്കെ വരാവേ. സജിമാനെ ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം, വിളിക്കാവേ.
Okay okay.
ശരി ശരി ശരി, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഹലോ അണ്ണാ.
എടാ സർവത്തെ ഞങ്ങളൊന്ന് കറങ്ങിട്ടൊക്കെ വരാവേ.
നീങ്ങ നീങ്ങ നീങ്ങ.
ബ്ലാക്ക് വണ്ടി, ബ്ലാക്ക് ഇട്, ബ്ലാക്ക്.
എടാ നമ്മളെ അടിച്ച വേറൊന്നുമല്ലടാ, നിന്നെ പുണ്ടച്ചിന്ന് വിളിച്ചാ നമുക്ക് പിടിച്ചില്ല, അത് ചോദിച്ചു.
അല്ലണ്ണ അണ്ണ അത് വേണ്ടായിരുന്നല്ലേ.
അല്ലല്ലല്ലല്ലടാ, എന്താടാ നീ ഒഫൻസീവ് ആയിട്ട് അവനെന്ന് പറഞ്ഞില്ല. നിങ്ങളുള്ള കമ്പനിയുടെ വർത്തമാനം മൊട്ടേന്ന് വിളിച്ചേ. പിന്നെ അവന്മാരെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നോടുള്ള ദേഷ്യമല്ല അവിടെ കാണിച്ചത്. പണ്ട് മുതുക്കിലേടാ, പണ്ട് മുതുക്കിലേടാ, പണ്ട് മുതുക്കിലേ ഹോൺ അടിച്ചെന്ന് പറഞ്ഞ യുവമാരൊക്കെ പട്ടിയെ പോലെ എടുത്തിട്ട് അടിച്ചതാണ്, മനസ്സിലായ?
പൊന്നണ്ണാ, ഈ അടികൊണ്ട് തൂറി കിടക്കുന്നമാരൊക്കെ ഇത്രയും മിസ് അടിക്കാൻ എന്ന് വളർന്നെന്ന് ഞാൻ ആലോചിക്കുന്നു.
എടാ ഹോൺ അടിച്ചതിനെ പട്ടിയെ പോലെ പെറുക്കിയിട്ട് മുതുക്കിയിട്ട് അടിച്ചതിന്റെ അതിന്റെ ഒരു വിഷമം കാണണം. അത് വിട്ടാ വിട്ടാ വിട്ടാ.
TBS വണ്ടി അകത്തോട്ട് ഇരിക്കട്ടെ.
ചുമ്മാ ആവശ്യമില്ലാതെ.
ഇതിന് ഇല്ല ഇല്ല, നമുക്ക് ബെല്ലാരി എടുത്തിട്ട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാടാ. ഇറങ്ങാനല്ല, ബെല്ലാരി എടുത്ത കാര്യം പറഞ്ഞിട്ട് നമുക്ക് ബാക്കി സിറ്റിയിലൊന്ന് കറങ്ങാം. നമ്മൾ എന്നേലും ഇവിടെ ഗ്യാങ് ആവില്ലടാ. ഓയ്, അതുവരെ നമുക്കിങ്ങനെ അപ്പൊ അവന്മാർ ഓപ്പിയാണല്ലേ. നമ്മള് തിരിച്ചൊന്ന് പറയാനോ ചെയ്യാനൊന്നും നമ്മളൊന്നുമല്ല, നമ്മളിവിടെ ഒന്നുമല്ല, നമ്മളിവിടെ വെറും ഒരു രണ്ട് പേര്.
നമ്മളിപ്പോ ഗ്യാങ് ഇതൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പേ ഈ മാസം.
പക്ഷേ ഈ സാധാരണക്കാരായ രണ്ടുപേരാണോ നമ്മള്. നമ്മളവിടെ ചെന്നപ്പോ രണ്ടുപേരായിരുന്നു ഡ്രസ് ഷോപ്പില്. ഇപ്പൊ അവിടെ 10 15 പേരായിട്ട് നമ്മള് തിരിച്ചു വന്നത്. എവിടെ? ഓ, എനിക്കാ വഴി തെറ്റി കേട്ടാ പെട്ടെന്ന്. ആ ബെല്ലാരി ബെല്ലാരി, എടാ എടാ ഹലോ, എടാ പിള്ളേരെ ബെല്ലാരി ഹലോ.
കണ്ണാപ്പി
എടാ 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 എല്ലാരും ഒന്ന് വന്നെടാ, നമുക്കൊരു കാര്യം പറയണ്ട്. എടാ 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 ബെല്ലാരി ആരൊക്കെ ഉണ്ട്? മെയിൻ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കോ ലീഡർ ലീഡർ
സുഗുണനുണ്ട്, മെയിൻ സുഗുണൻ.
എടാ സുഗുണ, സിറ്റിയിലെ ബാക്കി ഗ്യാങ്ങുകളൊക്കെ എങ്ങനെ അടിപൊളിയാണോ?
പിന്നെ ഗൊമ്പാജന്റെ കൊമ്പാച്ചനുണ്ട്.
അതൊക്കെ ധാരാവിയായിട്ടൊക്കെ എങ്ങനെയാ? ധാരാവി
ധാരാവി നമ്മളായിട്ട് സീനില്ല.
നിങ്ങളായിട്ട് സീനില്ലായിരിക്കും.
ഉണ്ടാക്കണല്ലാടാ,
ഒരു സീൻ ഉണ്ടാക്കിയേ പറ്റുമല്ലോടാ.
ഉണ്ടാക്കാലടാ.
ഞാൻ നാളെ ഇതേ സമയം സിറ്റി കയറുമ്പോ നാളെ ഓൾ ഡൗൺ ആണോ നിങ്ങൾ അങ്ങോട്ട് ചോദിക്കണം.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
സാക്ക് എവിടെ? സാക്ക് എവിടെ?
സാക്ക് ഇറങ്ങി.
സാക്ക് ഇറങ്ങി. എടാ നിങ്ങൾ നോക്കിക്കോളൂല്ലേ അത്?
നോക്കാം നോക്കാം നോക്കാം. അടിയ അടിയ.
ആ ബ്രോ, ഇത്
ഒരു പ്രശ്നം ഉണ്ടാവും മാർക്ക്.
അവൻ പോയത് കണ്ടാ?
എടാ ഒരു കാരണമില്ലാണ്ട് എന്നെ കണ്ണാപ്പിനെ അവന്മാരെടുത്തിട്ട്
മറ്റേ ഈ സിറ്റിസൺസിന്റെ അടുത്ത് മറ്റേ സൂപ്പർമസി കാണിക്കത്തില്ല, മറ്റേ ഗ്യാങ് സൂപ്പർമസി. ഞങ്ങള് ഗ്യാങ് ആണ് വലിയ എന്തോ ഇതാണെന്ന് പറഞ്ഞ് കാണിക്കത്തില്ലേ?
അത് നാളെ കൊടുക്കാം.
നമ്മൾ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു,
നമ്മളിവിടെ ഗ്യാങ് ഒന്നുമല്ലല്ലോ, നമ്മള് ഓവർ പവേർഡ് അല്ലല്ലോ. പിന്നെ നമ്മളെ തൊട്ടാലും അത് നിങ്ങളെ തൊട്ടാലല്ലടാ.
അത്രേ ഉള്ളൂ കണ്ണാ. പിന്നെ അല്ല.
അപ്പൊ പോവേ.
ആ അപ്പൊ നിങ്ങള് നാളെ ചോദിച്ചാ മതിയടാ, നാളെ നമ്മള് വരുമ്പോ.
നാളെ നമ്മൾ എന്തായാലും ഇവിടെ ഗ്യാങ് ആകുമ്പോ ഫസ്റ്റ് അവന്മാർക്കിട്ട് തന്നെ കൊടുക്കും. എന്നാലും നിങ്ങളൊന്ന് കൊടുത്തേരെ, ഒരു ചെറിയ സന്തോഷം.
ഓക്കെ
പോയി നാളെ ഇതേ സമയം ഇതേ സന്ദർഭം.
7 പേരെ ഉണ്ടായിരുന്നുള്ളൂ.
എന്നെ നാവൊക്കെ ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടാ. ഓ മിണ്ടല്ലേ. എവിടാ സേവ് ചെയ്യുന്നേ? എവിടാടാ സേവ് ചെയ്യുന്നത്?
ഇവിടെ
പച്ച പച്ച. ആ ഇത് തന്നെ ഇത് തന്നെ. ഓ
കുഞ്ഞിളമ്പാത്തേ.
എടാ എടാ ബോബ, ഇത് മെട്രോ കയറുന്ന വഴി എങ്ങനെയാ?
എനിക്ക് അറിഞ്ഞൂടല്ലോ.
മെട്രോ കയറുന്നതിന് മുമ്പേ കുറച്ച് മുട്ട മേടിച്ചോണ്ട്
അവിടെ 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 അവിടെ. ആ ഉള്ളി ഉള്ളി വെച്ച് പൊരിച്ച് കഴിക്കുക.
ഒരു അര കിലോ മുട്ട മേടിച്ചോണ്ട് പൊരിച്ച് നമുക്കൊരു വൺ സൈഡ് ഓംലെറ്റ് അടിച്ചും കഴിക്കാം മുട്ടയ്ക്ക്. ഓ ലിഫ്റ്റ് ഉണ്ടെന്ന്, ലിഫ്റ്റ് ഉണ്ടെന്ന് ഇവിടെ.
കൊട്ടക്കകത്ത് മുട്ട വെച്ചാൽ മതിയോ?
ഓ എന്നിട്ട് നീ നിന്റെ തലേ ചുമന്നോണ്ട് നടക്ക്. 10 മാസം നീ നിന്റെ
വായിലിട്ടോ?
ഹലോ ഹലോ ഹലോ, പറ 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 പറ.
വായിലെടുത്തല്ലേ എനിക്കിഷ്ടം.
പറടാ കുട്ടാ.
ഇപ്പൊ എടാ, നിങ്ങക്കിപ്പോ എന്നെ പറഞ്ഞാലും കൊള്ളും, പക്ഷെ ഞങ്ങൾ ഇവിടുന്ന് ഉമ്മാർ ആ രീതിയിൽ തന്നെ റിപ്ലൈ അടിക്കും. അത് പിന്നെ അത് നിങ്ങൾക്ക് ശോകമാവും.
അല്ല സിറ്റി ഇല്ലാതെ അല്ല അല്ല, എന്ത് റിപ്ലൈ അടിക്കാന്ന് പറഞ്ഞ പറയാ.
എന്തിനാ വെറുതെ? അത് റിപ്ലൈ അടിക്കുമ്പോ മനസ്സിലാവത്തില്ലയോ? നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവർക്ക് ഞാൻ ലീഡറാ, നിങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ കാണും.
ഇല്ല, ആരുമില്ല. നമ്മള് സിറ്റിസൺ. ബോബോയ്, നീ സിറ്റിസൺ ആയിട്ടില്ലടാ. നീ സിറ്റിസൺ അല്ലടാ ബോബോയ്. നീ സിറ്റിസൺ ആയിട്ടല്ലടാ. എടാ നീ സിറ്റിസൺ ആയിട്ടല്ലടാ ബോബോയ് പറഞ്ഞത്. ഞാൻ സിറ്റിസൺ ആയിട്ടാണ്. അല്ല, നമ്മുടെ കൂട്ടത്തിൽ ആരും ലീഡർ ഇല്ല. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ ആരും ലീഡർ ഇല്ല ബ്രോ. നമ്മളിപ്പോ സിറ്റിസൺ ആയിട്ടാണ് കളിക്കുന്നത്.
നിങ്ങൾക്കറിയാം, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ചുമ്മാ ഈ നടന്ന് നാടും നടന്ന് നാടും നടന്ന് വള്ളി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 8 ആയി ആ 8 ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഹേറ്റ് ആയെന്നാ? ഇങ്ങനെന്തോടാ, ഇങ്ങനെന്തോ ഓസി പറയുന്ന.
അപ്പൊ ഓസി പറയുന്നവൻ ഏറ്റായെന്നോ? ആ പോടാ, നിന്നെ വീട്ടിൽ പോയി അവ എയ്റ്റ് മേടിച്ചെന്ന് കണ്ടവൻ അണ്ണി പിടിച്ച് ഞാനാ വന്നിട്ട്
തെറി വിളിക്കല്ലേട്ടാ നീ.
ആ അവൻ വന്നേക്കുന്ന അവൻ ഏറ്റിന്റെ വേണ്ട വേണ്ടാന്ന് വിചാരിച്ചെന്ന്.
നിന്റെ അച്ഛനമ്പിയില്ലേ?
നിങ്ങൾ എന്തിനാ ഹേറ്റ് മേടിക്കുന്നേന്ന്? ഇതൊക്കെ എന്തിന് കേസ്? ഇതിനൊക്കെ ഞാൻ എന്തിനു പറയണം കേസ്? ഞാൻ ഇതിനൊക്കെ അല്ല, ഇതിനൊക്കെ ഞാൻ എന്തിനു പറയണം? ഞാൻ ഇതിന് അവൻ വന്നിട്ട് എന്തേലും സംസാരിക്കുമ്പോഴത്തേക്കേ അപ്പം പറയുന്നത് ഞാൻ ഇതിനൊക്കെ ഏറ്റ് വേണ്ടി ഞാൻ അല്ല ഇതെന്ത് എന്തിനാണ് ഇപ്പൊ ഓസി സംസാരിക്കേണ്ട ആവശ്യം? സിറ്റി പോലും ഇല്ലാത്തവരെ ഡ്രാഗ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവന്റെ ഒക്കെ RP ഇതാണ്. അല്ല ഇത് എന്തായാലും എനിക്ക് ബാനല്ലേ. ഈ ഇവിടെ വെളിയിരിക്കട്ടെ, ഈ വെളിയിരിക്കട്ടെ അങ്ങ്.
നിനക്ക് ബാനാണാ?
ആ ഇല്ലില്ല, അവനല്ലേ ഫസ്റ്റ് വീട്ടിൽ പോയി പറയാൻ പറഞ്ഞ. അപ്പൊ വിളിക്കുന്ന വലിയ തെറിയൊന്നുമല്ലല്ലോ അത്. അവനല്ലേ മറ്റേ വീട്ടിൽ പോയി പറയാൻ പറഞ്ഞ അവനല്ലേ ഫസ്റ്റ് ഇനിഷ്യേറ്റ് ചെയ്ത അവൻ തന്നെയല്ലേ വീട്ടുകാരല്ലേ. അപ്പൊ ബാക്കി ഞാൻ മേടിച്ചോളാം. അവനല്ലേ ഇനിഷ്യേറ്റ് ചെയ്തത്.
ഇല്ല, നിനക്ക് ഇപ്പൊ ബാനാണോന്ന്?
ഇല്ല ഇല്ല, ബാനൊന്നിട്ടില്ല.
കേറുവാണോ?
ഇല്ല ഇല്ല, ഞാൻ കേറുന്നില്ല. വെറുതെ എന്തിനാടാ അളിയാ? ഒന്നാമതേ നമ്മളൊന്ന് കുറച്ച് സമാധാനമാവാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ കൂടെ ഇവന്റെ അവൻ വന്നിട്ട് പറഞ്ഞു കേട്ടോടാ അളിയാ, നിങ്ങൾക്ക് ഏറ്റ് കിട്ടൂലേന്ന്. വെറുതെ ഇവിടെ വന്ന് നിങ്ങൾ സിറ്റിസൺ നമുക്ക് എന്ത് ഏറ്റ് കിട്ടാൻ? ഇതൊക്കെ എന്താണ് അവൻ പറയുന്നത്?
അവന്മാര് മുതുക്കിയിരുന്ന് പറഞ്ഞോണ്ടിരിക്കണേ. ഞാൻ ചെന്നപ്പോ പറയല്ലേ അവന്മാരൊരു കാരണമില്ലാണ്ട് ഞങ്ങളുടെ ലീഡറെ പറഞ്ഞു, അതുകൊണ്ട് അവന്മാര് അടിച്ചു കൊന്നേന്ന്. നമ്മള് ലീഡറെ പറഞ്ഞിട്ടാണ്ടോ നമ്മളെ അടിച്ചു കൊന്നേ?
എനിക്കാണെ സത്യം പറഞ്ഞാ ഇങ്ങനെ ഒരു അവസ്ഥ ഇപ്പൊ കളിയാ. ഇല്ലെങ്കിൽ ഞാനിപ്പോ നേരെ കേറി ചെന്ന്
ഇതെന്താ സീനൊന്നുമില്ല വിട്.
അല്ലല്ല, അങ്ങനല്ല, കേറി ചെന്ന് മുതുക്കി ഇരുന്നേനെ. എനിക്കെന്റെ മൈൻഡ് സെറ്റ് ഇപ്പോഴും മുതുക്കിയിരിക്കണം, മുതുക്കി പോണതാണ്, മനസ്സിലായ?
ഏതായാലും വന്നല്ലേ, കേറിയാലോ.
എന്നാ കുറച്ചേരം അവിടെ കയറി ഇരിക്കല്ലേ.
എന്റെ ഇല എനിക്ക് ഇന്ന് കിടന്ന് ഉറക്കാൻ പറ്റില്ല. എന്റെ ഈഗോ എന്നെ ഇങ്ങനെ ഹെർട്ട് ചെയ്തോണ്ടിരിക്കും.
നമുക്ക്.